ഈ കപ്പിന്റെ ഈ ഒരു ഭാഗം ഉണ്ടോ, നിങ്ങൾ കാണുമ്പോൾ അറിയാൻ പറ്റും. ഈ ഒരു കപ്പിന്റെ ഈ ഒരു ഭാഗത്തായിട്ട് അവിടെ ഒരു ഹോളായിട്ടുണ്ട്. ഈ ഒരു ഹോൾ ആവാനുണ്ടായ ഒരു കാരണം. ഹൈ ഫ്രണ്ട്സ്, എല്ലാവർക്കും എ ആർ മോട്ടോകെയറിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, നമ്മൾ അവഞ്ചർ വണ്ടിയാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ വണ്ടിയിലുണ്ടായ ഒരു കംപ്ലൈന്റ് ഞാൻ കാണിച്ചു തരണം. പൾസർ ഉപയോഗിക്കണം നിങ്ങൾ എല്ലാവരും തന്നെ ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം. കാര്യം ഞാൻ പറയാനൊരു കാരണം എന്ന് പറഞ്ഞാൽ ഇതിനകത്തൊരു കപ്പ് വരും. നമ്മുടെ ഈ പ്ലഗിന്റെ ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു കപ്പ് വരുന്നുണ്ട്. അപ്പോൾ ആ കപ്പ് പെട്ടെന്ന് തന്നെ ടൈമിംഗ് കംപ്ലൈന്റ് ആണ് വണ്ടികളൊക്കെ പെട്ടെന്ന് തന്നെ മാറ്റാൻ വേണ്ടി ശ്രമിക്കുക. മാത്രമല്ല ആ ഒരു കപ്പ് പെട്ടെന്ന് തന്നെ പൊത്തുപോണ ഒരു പരിപാടി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വന്നൊരു വണ്ടിയാണ് ഇതിപ്പോ. ഞാൻ എന്താണെന്നുള്ളത് കാണിച്ചത്. അപ്പോൾ ഇതാണ് നമ്മുടെ കപ്പ് എന്ന് പറയുന്നത്. ഈ കപ്പിന്റെ ഈ ഒരു ഭാഗം ഉണ്ടോ, നിങ്ങൾ കാണുമ്പോൾ അറിയാൻ പറ്റും. ഈ ഒരു കപ്പിന്റെ ഈ ഒരു ഭാഗത്തായിട്ട് അവിടെ ഒരു ഹോളായിട്ടുണ്ട്. ഈ ഒരു ഹോൾ ആവാനുണ്ടായ ഒരു കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ വണ്ടിയുടെ ഈ സൈഡിലായിട്ടാണ് ടൈം ചെയിൻ വരുന്നത്. അപ്പോൾ ഈ ഒരു ടൈം ചെയിൻ ലൂസായിട്ട് ആ ടൈം ചെയിൻ വന്നിട്ട് ഈ കപ്പിൽ തട്ടുന്നതാണ് ഈ ഒരു കാരണം ഉണ്ടായത്. ഈ വണ്ടിയുടെ ബോഡി അത്രയും കണ്ടോ, നല്ല രീതിയിൽ തന്നെ ഓയിൽ നല്ല രീതിയിലുള്ള ലീക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ലീക്ക് ആയതാണ് ഈ കസ്റ്റമർ നമ്മുടെ മുന്നിൽ ഈ വണ്ടി ഇങ്ങനെ കൊണ്ടുവന്നത് ഇങ്ങനെ ഒരു കംപ്ലൈന്റ് ആയിട്ട്. അപ്പോൾ നോക്കുമ്പോൾ ടൈം ചെയിൻ ലൂസായിട്ട് ഇതിൽ തട്ടിയതാണ് ഈ ഒരു ഹോൾ വീണാണ് ഈ ഓയിൽ പുറത്തേക്ക് ഇങ്ങനെ ലീക്ക് ആവാനുണ്ടായ കാരണം. നിങ്ങൾ പൾസറിന്റെ one eighty one fifty അതുപോലെ ടു ട്വന്റി എൻ എസ് ഒക്കെ ഉപയോഗിക്കണവർ പ്രത്യേകം ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. ടൈമിംഗ് ചെയിൻ കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ അത് ഉടനടി തന്നെ പെട്ടെന്ന് തന്നെ മാറ്റാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഈ ഒരു വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ കാണാം. Bye bye.